നിങ്ങളുടെ സ്വന്തം പറമ്പിൽ ചന്ദനമരമുണ്ടോ? ഇതാ നിയമം വരുന്നു. ധൈര്യസമേതം നിങ്ങൾക്കും മുറിക്കാം. സർക്കാരിന്റെ അനുവാദം വേണമെന്നില്ല. നിലവിൽ സ്വകാര്യ ഭൂമിയിലെ ഉണങ്ങിയ ചന്ദനമരവും അപകടനിലയിലുള്ള ചന്ദനമരവും മാത്രമേ മുറിക്കാനുള്ള അനുവാദമുള്ളൂ. എങ്കിൽ കേരള വന ഭേദഗതി ബിൽ നിയമമാവുന്നതോടുകൂടി സ്വകാര്യ ഭൂമിയിൽ നട്ടുവളർത്തിയ ചന്ദന മരങ്ങളും മുറിക്കാം. വനം വകുപ്പിന്റെ അനുമതി വാങ്ങി മുറിക്കുന്ന ചന്ദനമരം വനം വകുപ്പ് വിൽപ്പന നടത്തി കർഷകന് വില ലഭ്യമാക്കും. 1961-ലെ കേരള വന നിയമത്തിലാണ് ഭേദഗതി വരുന്നത്.